നമ്മുടെ വീഡിയോ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുന്ന 10 പേർക്ക് നല്ല അടിപൊളി saree നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. 8 വിന്നറിനെ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇന്ന് ബാലൻസ് 2 പേരെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വന്നാണത് നമ്മുടെ Kuthampully യിലുള്ള Nila Handlooms ഇലെ, അതായത് പുതിയൊരു ഷോപ്പിലേക്കാണ് വന്നതാണ്. ഇവിടെ ഒരുപാട് സാരികൾ, അതായത് കോട്ടണും സോഫ്റ്റും എല്ലാ സാരികളും ഏറ്റവും വില കുറവിൽ, അത് നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് മുഴുവനായിട്ട് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒരു ഗീവ് ആയിട്ട്, മെഗാ ഗീവ് ആയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളേ പോവാം. വാ കേട്ടോ.
സുഖല്ലേ?
എന്താ എത്ര നാളായി നമ്മൾ കണ്ടിട്ട്?
നാളായി. നമ്മൾ പുതിയ കടയുടെ ഒരു തിരക്കിലായിരുന്നു.
അതെ, കുറേ നാളത്തേക്ക് സ്വന്തമായൊരു വലിയൊരു ഷോപ്പിലേക്ക് അല്ലേ?
അതെ, ഷോപ്പിലേക്ക്. അതെ അതെ, പുതിയത് ഇപ്പോൾ ഒരു മാസമായുള്ളൂ, ഓണത്തിന് മുന്നേ തുടങ്ങി.
അതെ
ആദ്യത്തെ വീഡിയോയും കൂടിയാണ്.
അതെ, ഫസ്റ്റ് വീഡിയോയും കൂടിയാണ്.
വീഡിയോ ആണ്, അതെ.
അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടി. എന്ന് വെച്ചാൽ നല്ല നല്ല പറയുക, അത്രയും നല്ല കളക്ഷൻസും അത്ര നല്ലൊരു ഷോപ്പ് നമ്മുടെ Kuthampully യുടെ അകത്ത് തന്നെ സെറ്റ് ചെയ്തേക്കണം.
സെറ്റ് അതാണ് Nila handloom Kuthampully.
അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് അല്ലേ? അതെ. അപ്പൊ ഒരുപാട് സന്തോഷം തന്നെ നമുക്കിങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓരോ ഡെവലപ്പായി നല്ലതാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് കളക്ഷൻസും ഇപ്പൊ വെഡിങ്, ഇതൊക്കെ നമ്മുടെ വെഡിങ് ഏരിയ എന്നുണ്ടല്ലേ?
അതെ, വെഡിങ്, ഫുൾ വെഡിങ് ആണ്.
ഓക്കെ.
ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെ ഉണ്ട്.
ഓക്കെ, അപ്പൊ 2 ഫ്ലോറിലായിട്ടാണല്ലോ സെറ്റ് ചെയ്താണ്.
2000 ഫസ്റ്റും. അതെ അതെ,
2 ഫ്ലോറിൽ setmundu, set saree, അതുപോലെ കളർ saree, wedding saree. Just ഇനി kuthampully വരുമ്പോൾ ഒരു വട്ടം കയറി നോക്കണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും മിസ്സാക്കരുത്.
മിസ്സാക്കരുത്, കാരണം
Kuthampully ക്ക് എത്തണ്ട, Kuthampully തിരുവില്ലാന്ന് ജസ്റ്റ് 1.5 കിലോമീറ്റർ
1.5 കിലോമീറ്റർ. അപ്പം മാക്സിമം ഞാൻ ഇന്നെന്തായാലും നമുക്ക് നല്ലൊരു കളക്ഷൻസ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഉണ്ട്
ഇനി കണ്ടിന്യൂസ് ആയിട്ട് നല്ല നല്ല കളക്ഷൻസ് ചെയ്യും നമ്മൾ.
ഉണ്ടാവും. അതെ, വീഡിയോ മിസ്സാക്കാണ്ട് കാണാം, ഫുൾ ലെങ്ത് കാണാം.
അതെ, ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്, ഞാൻ ക്ഷീണമായിട്ട്. അപ്പം അതെ, നമ്മളാളെ കാണണല്ലോ, മുതലാളിനെ കാണണല്ലോ.
ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ഒന്ന് ഇൻട്രോ കൊടുത്തിട്ട് പോകാൻ വെച്ചിട്ടാണ്. അതെ,
അപ്പം അതുകൊണ്ട് അപ്പം മുകളിൽ പോയിട്ട് ബാക്കിയുള്ള കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി.
ഓക്കെ, ശരി.
അപ്പോൾ ത്യാഗോട്ടൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേച്ചിയുടെ പേര് പറഞ്ഞേ?
ധന്യ.
തന്നെ സ്റ്റാഫല്ലേ അവിടുത്തെ?
ഓ, സ്റ്റാഫ്.
സീനിയർ സ്റ്റാഫാണല്ലേ?
ആ.
ആയിക്കോട്ടെ. അപ്പോൾ നമുക്കിത് കളക്ഷൻസ് ഒക്കെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു saree തന്നെ തുടങ്ങാം അല്ലേ? നല്ലൊരു ബ്രൊക്കേഡ് saree,
ബ്രൊക്കേഡ്.
അടിപൊളി ഒരു കളക്ഷൻസ് ആട്ടോ. നമ്മളധികം കാണാത്ത അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണിക്കാത്ത അടിപൊളി saree എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷയില്ല സാരിയാണ്. ഇതിലാണ് പിടിച്ചത് നമുക്ക്. ഇതാണ് ഓൾ ഓവർ the body വരുന്നത്. നോക്കിയേ, നല്ല അടിപൊളി red and black combination with നല്ല രീതിയിലൊരു ട്രീ ഡിസൈനാണ് ചെയ്യുന്നതാണ് അല്ലേ? ഭയങ്കര രസമായിട്ടുണ്ടോ. അതുപോലെ ആ രണ്ട് ബോർഡറിലും കണ്ടോ, നല്ല രസമായിട്ട് റോസ് ഗോൾഡും ആ ഒരു റെഡും കൊടുത്തിട്ടുണ്ട് അല്ലേ? സെയിം തന്നെ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു saree അടിപൊളിയായിട്ട്.
സിൽവറും റോസ് ഗോൾഡും കൂടി.
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലായിട്ട് പ്രാവശ്യം എല്ലാ സാരികളും വന്നാണ്. ഇതിന്റെ പല്ലു പോർഷനൊക്കെ നോക്കിയേ, എന്തെല്ലാം ചെയ്താണ്, അടിപൊളിയായിട്ടില്ലേ? ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസും.
ആഹാ, നോക്കിയാ നല്ല അടിപൊളി ബ്ലൗസ്. അതിൽ സിൽവറിന്റെ ആ ടച്ച് തന്നെ അവിടെ തന്നെ നല്ല ബുട്ടാസ് വർക്കും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്താൽ. അതിന്റെ പ്രൈസ് എത്ര വരും നമുക്ക്?
പ്രൈസ് വരുന്നത് 1260.
1200. ഡിസ്കൗണ്ട് വരില്ലേ നമുക്ക്?
ഓ, ഡിസ്കൗണ്ട് വരും.
എത്ര ശതമാനം ഡിസ്കൗണ്ട്?
ഡിസ്കൗണ്ട് 15%.
15%. അപ്പം എങ്ങനെ ഒരു 1000 സംതിങ് അല്ലേ വരുള്ളൂ?
ഓ, അത്ര തന്നെ വരുള്ളൂ.
ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree. അത് മാത്രമല്ല, ഈ പ്രാവശ്യം എല്ലാത്തിൻ്റെയും ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ saree നിർത്തല്ല, ഒരുപാട് saree കാണിക്കാണ്ട് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇങ്ങനെ വെച്ച് തരാം. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഒക്കെ നല്ല അടിപൊളി സാരികൾ കേട്ടോ. അതും 15% ഡിസ്കൗണ്ട്. ഒരു പുതിയ ഷോപ്പിൽ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നോക്കിയാൽ എല്ലാ കളേഴ്സും അടിപൊളിയാട്ടോ. ഓൾമോസ്റ്റ് എല്ലാത്തിലും ഒരു 10-12 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഉം.
ഇതൊക്കെ നോക്കി നല്ലൊരു പിസ്ത ഗ്രീനൊക്കെ ഒക്കെ എല്ലാത്തിലും ബോർഡർ ബ്ലാക്ക് വരുന്നത് അല്ലേ? ബ്ലാക്ക് കോമ്പിനേഷൻ, ഗ്രീന് കണ്ടോ, ബോട്ടിൽ ഗ്രീന്.
ആ, ബ്ലാക്കിലേ വരുന്നത്.
പിന്നെ നല്ലൊരു എന്താ പറയുക, ഒരു ചിക്കു കളർ എന്നൊക്കെ പറയാം അല്ലേ? അടിപൊളി കളേഴ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. നോക്കിയേ, ഈ ഒരു കളറൊക്കെ നോക്കിയേ, ലൈറ്റ് പിങ്ക്, പിന്നെ നമ്മുടെ വാടാമല്ലി. ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് ഇപ്പം ഇത് സ്വന്തമാക്കാൻ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിനെ വരുന്നുള്ളൂ. 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതേപോലത്തെ കളക്ഷൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഒരുപാട് കളക്ഷൻസ് ആണ് സെറ്റ് ചെയ്ത് വെച്ചാണ്. മിസ്സാക്കണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാട്ടാ. ഞാൻ അടുത്ത കളക്ഷൻസ് എടുത്തു തരാം. ഏറ്റവും ബഡ്ജറ്റിൽ നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് കേട്ടോ. ജസ്റ്റ് ആദ്യം പ്രൈസ് തന്നെ പറയാം, 525 രൂപ. ഇതാണ് കാണിച്ചു കൊടുത്തല്ലേ.
ഉം.
ഇത് 522 എന്ന് പറഞ്ഞാലും ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 400 സംതിങ് എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് സിൽക്ക് saree. ജസ്റ്റ് ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്തോളോ. ഓക്കെ, ഇതാണ് നമ്മുടെ saree വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ കണ്ടോ. പക്ഷേ ഇതിൻ്റെ ബോർഡറൊക്കെ എടുത്ത് പറയണ്ട കേട്ടോ. സംഭവം റേറ്റ് കുറവാന്നിട്ട് വർക്കിന് ഒരു കുറവില്ല. നല്ല അടിപൊളിയായിട്ട് കോപ്പറിൽ വർക്ക് കൊടുത്താണ്. നല്ല സ്ഥലമുണ്ട്. പല്ലുലും കണ്ടോ, അതിൽ നല്ലൊരു സ്ട്രൈപ്പും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വിത്ത് ബ്ലൗസ് തന്നെയാ അല്ലേ?
ബ്ലൗസ് പീസ്. ഇതാ.
ആഹാ, നല്ല സ്റ്റൈലും വർക്ക്, ഫ്ലവറിൻ്റെ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. സ്ലീവിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൈലായിട്ടുള്ളൊരു saree. ജസ്റ്റ് 522 ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 400 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിലും കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, all over the body full കണ്ടോ. ഈ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത് രണ്ട് ബോർഡറാണ്. നല്ല ഹെവി ആയിട്ട് അതിൻ്റെ ബോർഡർ കൊടുത്താണ്. അത്രയും റേറ്റ് കുറവിലും നല്ല കളക്ഷൻസ്. അതായത് അതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് വെച്ച് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, മിസ്സാക്കി കളയണ്ട. ഏറ്റവും ലാഭത്തിലാട്ടോ ഈ ഒരു സമയത്ത് നമ്മുടെ ഇപ്പം Nila Handlooms നിങ്ങൾക്ക് വേണ്ടി സാരികൾ കൊണ്ടുവന്നതാണ്. ഏതൊരു സാധാരണക്കാർക്കും കയറി വരാം. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കണ്ടോ. അതൊക്കെ ചെറിയൊരു കളർ ചേഞ്ചുകളാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിലും കളേഴ്സൊക്കെ നോക്കിയേ, എത്ര കളേഴ്സ്? 1 2 3 4 5 6 കളേഴ്സിൽ ഇപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വേഗം താഴെ കാണുന്ന നമ്മൾ വിളിക്കുക. ഇതിലെല്ലാത്തിലും പാറ്റേൺ ചേഞ്ച് അല്ലേ?
ആ, ചേഞ്ച്.
ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസാണ്. അപ്പോൾ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതേപോലെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കല്യാണി കോട്ടൺ അതും എത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാടുണ്ട്. അതിലാകെ ഒരു കെട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇഷ്ടം പോലെ ഞാൻ റാക്കിലിരിക്കുക കല്യാണ കോട്ടത്തിൻ്റെ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. 1080 രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 850 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ആ,
നല്ലൊരു കല്യാണ കോട്ടൺ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഏറ്റവും കൂടുതൽ കോട്ടൺ ആരാധകരുടെ ഒരു ഫേവറേറ്റ് ഒരു saree തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഫീൽ തന്നെ വേറെ. പിന്നെ ചെറിയ ബോർഡറിൽ നല്ല ഗോൾഡാണ് കൊടുത്തത് കേട്ടോ. ബ്ലാക്ക്, അടിപൊളി ബ്ലാക്ക് ബോർഡർ, പല്ലുവിൽ നല്ല ഗ്രീനിൽ നല്ല മയിൽ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. നല്ല മയിൽ ബുട്ടാസ്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പ്ലെയിനാ.
സ്ലീവിലേക്ക് കേട്ടോ സെയിം തന്നെ മയിൽ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. അതന്നെ ഒരു മയിലിൻ്റെ ഡിസൈനിൽ അടിപൊളി. ഓൾ ഓവർ the ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ജസ്റ്റ് ഇതാണ് വരുന്ന ബോഡി. പക്ഷെ നമുക്ക് കാണുന്ന ഏരിയയിൽ നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിലൊരു ത്രെഡ് പോയിട്ടുണ്ട് കേട്ടോ.
ബ്ലാക്കല്ല, ഗ്രീനാ.
ബ്ലാക്ക് അല്ല, അത് ഗ്രീനാണ് വരുന്നത് അല്ലേ? ആ ഓക്കെ, ഞാൻ ഫസ്റ്റ് കണ്ടോ ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചു.
ആ, ഗ്രീനാ.
പക്ഷെ ഗ്രീനിൽ തന്നെ ത്രെഡിൽ കണ്ട ഫുള്ള് ത്രെഡിൽ നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
ഗ്രീനല്ലേ?
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 800 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് നല്ല കല്യാണി കോട്ടൺ, കോട്ടണിലായാലും സോഫ്റ്റിലായാലും ഏതിലായാലും ഇപ്പോൾ എന്താ പറയുക ഫാൻസി സാരീസിലാണെങ്കിലും എല്ലാത്തിനും കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ വെഡ്ഡിങ് സാരീയുടെ വമ്പൻ ഒരു കളക്ഷൻസ് വേറെ ഉണ്ട്. നമ്മൾ വേഗം വേഗം വീഡിയോ ചെയ്യുന്നതാണ്. ജസ്റ്റ് വെഡ്ഡിങ് സാരിയൊക്കെ ഇങ്ങനെ കാണിച്ചാൽ പോരല്ലോ, നല്ല രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇതൊക്കെ ഇതിൻ്റെ കളേഴ്സുകൾ കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് കളേഴ്സ് ഉണ്ട്, എടുത്തിട്ടില്ല പരമാവധി. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കല്യാണിക്കോട്ടത്ത് മാത്രം പറഞ്ഞാൽ മതി, അതിലുള്ള എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഇനി ഫോട്ടോസ് വേണോ, ഫോട്ടോസും കാണിച്ചു തരും. ജസ്റ്റ് വിളിക്കുക. ഓക്കെ, ഇത്രയും കളേഴ്സ് ഇതൊക്കെ നോക്കി എന്താ ഭംഗി. നല്ല വിത്ത ഗ്രീൻ കണ്ടോ. ഇനി അതേപോലെ തന്നെ നല്ല ഒന്നുകൂടി റേറ്റ് കുറവില്ലേ അല്ലേ?
റേറ്റ്.
ജസ്റ്റ് റേറ്റ് തന്നെ പറയാം, 846 രൂപ. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 700 അല്ലെങ്കിൽ 690 ആ റേഞ്ചൊക്കെ വരുള്ളൂ അല്ലേ?
അത്രേ വരുള്ളൂ.
അത്രയും റേഞ്ചിൽ നല്ല സാരികൾ. ഇതൊക്കെ ഗിഫ്റ്റ് പർപ്പസിനല്ലേ ഏറ്റവും കൂടുതൽ പോകുന്നത്?
ആ, വെഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ.
അതെ. ഇത് നല്ലൊരു ബ്ലാക്കിൽ നോക്കിയേ, രക്ഷയില്ല. ഇതിലാണ് പിടിച്ചത് നമുക്ക്. അപ്പൊ ഇങ്ങനെ കറക്റ്റ് അവർക്ക് അത് കാണിച്ചു കൊടുക്കാലോ എന്നൊക്കെ. ആഹാ, ഇതേപോലെ വരും കേട്ടോ. ഓൾ ഓവർ the look ശരീരം കണ്ടോ, അപ്പൊ സെൽഫ് വരുന്നത് അല്ലേ? രണ്ട് ബോർഡർ മാത്രമാണ് ഈ ഒരു ഡിസൈൻ വർക്ക് വരുന്നത്. നല്ല രസമായിട്ടുള്ള കോപ്പറിലൊക്കെ ഡിസൈൻ ചെയ്താണ്. ഫുള്ള് ബ്രൊക്കേഡ് തന്നെ വരുന്നത് കേട്ടോ. ഓൾ ഓവർ the body ഇതേപോലെ വരും കേട്ടോ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 700 ആ റേഞ്ചിനുള്ളിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടോ. ബ്ലൗസ് പീസും നേരത്തെ കണ്ട പോലെ തന്നെയാണ്. ഇത് എംബോസ് വർക്ക് ഉണ്ട് അല്ലേ? ഇതിന് എംബോസ് വർക്ക് ഉണ്ട് കേട്ടോ.
ബ്ലൗസ് പീസിൽ കണ്ടോ?
ഫുൾ പ്ലെയിൻ അല്ല, എംബോസ് വർക്ക് കൊടുത്തിട്ടുണ്ട് അതില്. പക്ഷെ നല്ല saree. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ്, എല്ലാത്തിലും പ്രാവശ്യം നല്ല നല്ല കളേഴ്സ്. ഇതില് പേസ്റ്റൽ കളർ ഒരുപാട് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, പേസ്റ്റൽ ഷെയ്ഡ്സുകൾ, നല്ല നല്ല കളേഴ്സുകൾ. ഓൾമോസ്റ്റ് എല്ലാത്തിലും ഒരു 10 12 കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത്രയധികം കളേഴ്സുകൾ നോക്കിയേ. ഈ പിങ്ക് ഒക്കെ ഉണ്ടോ, എന്തായാലും സത്യം പറഞ്ഞാൽ ഗിഫ്റ്റ് പർപ്പസിനൊക്കെ ആയിട്ട് കൊടുക്കാനും അതുപോലെ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികളാട്ടോ. അതൊക്കെ നോക്കി ഓറഞ്ചിലൊക്കെ ഇത്ര നല്ല സാരികൾ കാണാൻ വരാറില്ലേ നമുക്ക്. ലാവൻഡർ ഒന്നും ഉണ്ടോ, എന്ത് ഫിനിഷിങ്ങാ. യെല്ലോ ഇതിൽ ശരി നേരത്തെ ബ്ലാക്ക് ആയിരുന്നു, പക്ഷെ ഇതിൽ സെയിം കളറായില്ലേ?
ബ്ലാക്കിൽ സെയിം സെയിം.
ആ, അത് ബ്ലാക്ക് കണ്ടു, സെൽഫായത് കേട്ടോ. അപ്പൊ ഇങ്ങേറ്റ് കാണാൻ റോയൽ ബ്ലൂ ഒക്കെ ഉണ്ടോ, എന്താ ലുക്ക്.
നല്ല അടിപൊളി ബ്രൊക്കേഡ് സാരികൾ. ഇത് നേവി ബ്ലൂ, ഇത് നമ്മുടെ വാടാമല്ലി. അതമ്മ തന്നെ നല്ല ഉദിച്ച വാടാമല്ലി അല്ലേ? പിന്നെ അത് ഇത്തിരി ഡിമ്മായിട്ടുള്ളത് ഒരു ഗ്രേപ്പ് കളറ് ഉണ്ടോ. പിന്നെ നമ്മുടെ ബോട്ടിൽ ഗ്രീന്. ഇത്രയും കളേഴ്സ്, ഓൾമോസ്റ്റ് എത്ര കളേഴ്സ് വെച്ചിട്ടുണ്ട്? 12 കളേഴ്സിന് മുകളിൽ നമ്മൾ ഓരോ നിർത്തിയും ചെയ്തു അല്ലേ?
അതെ.
ഇത്രയും കളേഴ്സുകൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് അതൊക്കെ കാണിച്ചതാണ്. ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് അയച്ചു തരും. നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതിട്ടാ, ഡയറക്റ്റ് ഒരു വാട്സപ്പിലേക്ക് വരാം. അപ്പം തന്നെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് സിംഗിൾ saree ആയിട്ട് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. മിസ്സാക്കി കളയണ്ട. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല നല്ല സാരികളാണ് ഈ പ്രാവശ്യം വന്നത്. എനിക്കിതിൽ ഏത് എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇത്രയും സാരികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് നമുക്കിത് ഈ ഒരു ടസർ saree അല്ലേ വരുന്നത്?
ആ,
ടസറിൽ നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ്. ജസ്റ്റ് ഇതന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ? ബ്ലാക്കിൽ
ലോട്ടസിന്റെ.
ലോട്ടസിന്റെ ഡിസൈൻസ്, അതിൽ ചെറിയൊരു സ്റ്റോണിന്റെ പോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആഹാ, പക്ഷെ ഇത് നല്ല സാതി saree കേട്ടോ. നമുക്കൊരു ബൂട്ടിക് കളക്ഷനൊക്കെ പറയില്ലേ, അതേപോലെ ലുക്ക് തോന്നുന്നൊരു saree. ഇതിങ്ങനെ തിരിച്ചിട്ടാ നമുക്ക്. അപ്പൊ അതിനപ്പോഴാ അതിൻ്റെ ഒരു പല്ലുവാണല്ലോ നിങ്ങൾക്ക് കാണണ്ടേ. ഇതിന്റെ ഈ സാരിയുടെ ഒരു ലുക്ക് കാണണമെങ്കിൽ തന്നെ ദേ ഇങ്ങനെ തന്നെ കാണണം. നോക്കിയേ എന്ത് ഫിനിഷിങ് നോക്കിയാൽ ലോട്ടസിന്റെ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഓണ സമയത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിരുന്നു നമ്മുടെ ഈ ഒരു ലോട്ടസ് ഡിസൈൻ.
അതെ അതെ അതെ, ലോട്ടസ്.
ഈ ഓണം ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തതും അത് തന്നെയാണ്. അപ്പോൾ ടസറിലും അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ്. പിന്നെ അതിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല രീതിയിൽ സ്റ്റോണും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫിനിഷിങ് ലുക്ക് ഉണ്ട് കാണാനായിട്ട്. ബ്ലൗസ് വർക്ക് ഉണ്ട് അല്ലേ?
ആ, ബ്ലൗസിലും ചെറിയ ചെറിയ ലോട്ടസ്.
ആ ചെറിയ ലോട്ടസ് ഇത് അതിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. അല്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
ഇതാ.
ആ ഫുള്ള് ചെറിയ ലോട്ടസ് ആയിട്ട് കണ്ടോ, നല്ല അടിപൊളി saree. സത്യം പറഞ്ഞാൽ വെയർ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ലുക്ക് അറിയാൻ പറ്റാ. ഓൾ ഓവർ the body ഫുള്ളായിട്ട് നമുക്ക് ഈ ലോട്ടസ് പോകുന്നുണ്ട് അല്ലേ? താഴെ ഒരു ബോർഡർ പോർഷനായിട്ട് ഉള്ളിലേക്കും ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
താഴെ ഫുള്ളുണ്ട്.
ഇതിന്റെ പ്രൈസ് എത്ര വരാ? ആ സൈഡിൽ തന്നെ ആയിരിക്കും അല്ലേ?
പ്രൈസ്
ഇങ്ങനെ കാണുന്നില്ല. അപ്പൊ ഞാൻ അടുത്തേൽ എടുക്കാം, അതിൽ നോക്കി നോക്കാം.
അടുത്തതിലുണ്ടാവും. 1200.
1200. അപ്പൊ 1200 ആയിരം ഡിസ്കൗണ്ട് വരില്ല.
അതിന് ഡിസ്കൗണ്ട് വരും.
അപ്പൊ ഏകദേശം 1000-ന്റെ താഴെ തന്നെ വരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ റേഞ്ചിലേക്കാണ് ഏറ്റവും കൂടുതൽ 1000-ന്റെ താഴെ നല്ല നല്ല സാരികൾ. അതിന്റെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ ഓരോ കളേഴ്സും കാണിച്ചു കൊടുത്തു. നല്ല ലൈറ്റ് ലാവൻഡർ, നല്ലൊരു ചിക്കു കളറ്, ജസ്റ്റ് ഒരു പിസ്ത ഗ്രീനില്, പിന്നെ ഇതും നല്ലൊരു ലാവൻഡർ തന്നെയാണ് അല്ലേ? അത് പക്ഷെ അതിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടായിട്ട് ഒന്നുകൂടി ഉദിച്ചതും ചെറിയൊരു ഇത്.
ഉദിച്ചത്.
പക്ഷെ ഇതിൽ നോക്കിയാൽ ഒക്കെ പേസ്റ്റ് ഷെയ്ഡല്ല വന്നാണ്. ഇതില് ഒക്കെ നല്ല നല്ല പേസ്റ്റ് ഷെയ്ഡുകൾ കണ്ടോ.
ആ.
പക്ഷെ നല്ല ഭംഗിയിലായിട്ട് കാണാനായിട്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിൻ്റെ ഇതും വരുന്നുള്ളൂ. അത് നല്ല ടസറിൽ നല്ല അടിപൊളി ലോട്ടസ് saree. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു മോഡലായിട്ടത്. നമുക്ക് കുറച്ച് പേസ്റ്റ് ഷെയ്ഡ് സാരീസ് എടുക്കാം. കാരണം വെഡിങ്ങിന്റെ സമയത്ത് ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഈ പേസ്റ്റ് ഷെയ്ഡ് സാരീസ് പൂവാണ്. നമുക്ക് സീ ലാവൻഡർ എടുത്താലോ, ഇത് കാണിച്ചു കൊടുക്കാം.
നല്ല സ്റ്റൈലൻ saree, നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കേട്ടോ. പക്ഷെ ഇതിൻ്റെ കളേഴ്സാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ലുക്ക്. നല്ല പേശ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയെന്നൊക്കെ നല്ലൊരു saree. അതൊരു സിൽവർ ടച്ചല്ല കൊടുത്താണ്, സിൽവറിൽ അത് അതിൻ്റെ ലുക്ക് കണ്ടോ.
സിൽവർ
ബോർഡർ ആയാലും നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ ചെയ്താണ്, സെൽഫാണ് വരുന്നത്. പല്ലുവിലും നല്ല സ്റ്റൈലായിട്ട് വർക്ക് കൊടുത്തിട്ട് ഇതിലൊക്കെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ചെറിയ ചെറിയ ലൈൻസ് പോലൊക്കെ പോയിട്ടുണ്ട്. Blouse piece full കണ്ടോ, ഈ ലൈറ്റ് ബ്ലൂവിൽ ആ എംബോസ് വർക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
blouse piece
ഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. പക്ഷെ ഒരു കളറാണ് സത്യത്തിൽ അതിൻ്റെ ലുക്ക് അല്ലേ, ഓൾ ഓവർ the look തന്നെ അടിപൊളിയായിട്ട് ചെയ്തതാണ്.
അതെ
ജസ്റ്റ് ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ നോക്കിയാൽ നല്ല നല്ല കളേഴ്സുകൾ, ഓരോന്നിൻ്റെയും നല്ല അടിപൊളി കളേഴ്സുകൾ കൊണ്ടുവന്നാണ്. ഈ കളേഴ്സുകളൊക്കെ ഒന്ന് സിസ്റ്റം സെറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുത്തോ, എന്ത് ഭംഗിയായിട്ട് കേട്ടോ. എല്ലാത്തിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10-15 കളേഴ്സിൻ്റെ മുകളിൽ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതിൽ കളർ ഇഷ്ടപ്പെടാണ്ട് ആരും പോവില്ല. ഈ എല്ലൊക്കെ നോക്കിയാ എന്താ ലുക്കല്ലേ, ഓ മാമഴ മഞ്ഞാന്നൊക്കെ പറയില്ലേ അല്ലേ. ഓ രക്ഷയില്ലാത്ത കളേഴ്സല്ല കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് വാങ്ങാൻ തോന്നും. അതേപോലത്തെ വെറൈറ്റികളാണ് കൊണ്ടുവന്നത്. നല്ല ചിക്ക് കളറിലൊക്കെ നോക്കിയുണ്ടോ, നല്ല പേശ ഷെയ്ഡുകൾ. അപ്പോൾ ഒരുപാട് പേര് ഈ വെഡിങ്ങിൻ്റെ ടൈമിലൊക്കെ അല്ലേ ഗിഫ്റ്റൊക്കെ ആയിട്ട് പപ്പസിന് കൊടുക്കാൻ പറ്റിയ സാരികൾ അത് എടുക്കാൻ പറ്റിയത്.
അതെ അതെ.
അതായത് ഈ ലൈറ്റ് കളേഴ്സ് അന്വേഷിക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree. വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഈ ഒരു saree കാണിച്ചു നോക്കാം. നമുക്ക് ഈ ഒരു ഗ്രീൻ തന്നെ കാണിച്ചു നോക്കാം. നല്ല ഇതിൽ എല്ലാത്തിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് എല്ലാ കളർ ചേഞ്ചുകളും കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ആഹാ, ഈ ഒരു saree നോക്കിയേ, ജസ്റ്റ് നല്ല രസമായി, നല്ല കളറിലായിരിക്കും. ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു കളർ തന്നെയാണ്. ചെറിയ രണ്ട് ബോർഡറും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കണ്ട നല്ല ചെറിയൊരു ബോക്സ് ടൈപ്പിൽ ഡിസൈൻ കൊടുത്താണ്. സിൽവർ കൊടുത്താണ് അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്.
സിൽവർ.
പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ഉള്ളത് എത്ര വരുന്നത് നമുക്ക്?
ഇത് 765.
765. ഇതും ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം 600 സംതിങ്ങിനെ വരുന്നുള്ളൂ.
ഓ,
പല്ലുവിൽ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്താണ്. സെൽഫായിട്ടാണ് വരുന്നത്. ആഹാ, ബ്ലൗസ് നോക്കിയാൽ നല്ലൊരു ഡയമണ്ട് ഡിസൈന്, പ്ലെയിനിൽ നല്ല ഡയമണ്ട് ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് പീസ്.
600 സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ല saree ഉണ്ടോ. നിങ്ങൾക്ക് ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികളായിട്ട് അതൊക്കെ. അതിൻ്റെ കളർ ചേഞ്ചുകളാണേ. അല്ലേ, ഓ ഇതൊക്കെ നോക്കി നല്ല ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്, പേസ്റ്റിലും വരുന്നുണ്ട്. ഒക്കെ നല്ല നല്ല കളേഴ്സുകളാണ് കൊണ്ടുവന്നതാണ്. അത് കണ്ടോ, ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് തരുന്ന ഓരോ കളർ കണ്ടോ. ബ്ലാക്ക് ഒക്കെ നോക്കി എന്താ ഭംഗി, ബ്ലൂ കണ്ടോ. ഇത്രയും കളേഴ്സ് അല്ലേ എല്ലാത്തിലും. ഓൾമോസ്റ്റ് എല്ലാത്തിലും 10-12 കളേഴ്സ് എങ്ങനെ പോലുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാത്തിലും നല്ല നല്ല കളർ കോമ്പിനേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വർക്ക് ഇത്തിരി കൂടി കൂടുതലുള്ള ഒരു ഐറ്റം കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ഈ ഒരു കളർ എടുക്കാം നമുക്ക്. ആ നിർത്തിക്കാം, അത് നിർത്തിക്കുക വെച്ച്. ഇതിൽ ഇത്തിരി കൂടി സോഫ്റ്റ് സിൽക്കിൽ തന്നെ വർക്ക് ഇത്തിരി കൂടി നല്ല വലിയ വർക്ക്. ഇപ്പം ഇത്രയൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള വർക്ക് വേണ്ട അല്ലേ. പക്ഷെ ഇതിലെ വർക്ക് നല്ല രസമായിട്ട് ഇതും സിൽവർ ടച്ചിൻ്റെ ഇട്ടതാണ്. പക്ഷെ എന്ത് ഭംഗിയാണെന്നറിയോ saree. പിടിച്ചു ആഹാ, ഓക്കെ, ഇതും സെൽഫിൽ തന്നെ വരുന്നത്. പക്ഷെ നല്ലൊരു ഡയമണ്ട് ഡിസൈനൊക്കെ പോലെ ചെയ്താണ് കേട്ടോ. രണ്ട് ബോർഡറും നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ ചെയ്താണ്. അടിപൊളിയായിട്ടുണ്ട്. പല്ലൂലേ കണ്ടോ, ഒരു ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയ ആ ടൈമിൽ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. ഒരുപാട് saree ഇറക്കിയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്ര വിചാരിച്ചില്ല. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. ഇതിലും ബ്ലൗസിലും പ്ലെയിനല്ല, ഇതിൽ ഫുൾ എംബോസ് വർക്ക് ഉണ്ട്. ലൈറ്റായിട്ട് ചെറിയ ചെറിയ ടാസ് വർക്ക് പോലെ കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത് വെച്ച് 846 ഉള്ളൂ അല്ലേ?
ഇത് 846.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു 1000 1500 ആ റേഞ്ചിൻ്റെ ഒക്കെ ലുക്ക് തോന്നുന്ന സാരിയാണ്.
അതിനും ഡിസ്കൗണ്ട് വരും.
അല്ല, ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. 846 നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം ഈ പറഞ്ഞ പോലെ 700-നൊക്കെ താഴെ തന്നെ വരുന്നുള്ളൂ. അതിലും കളർ ചേഞ്ചുകൾ,
ഇതിൽപ്പെട്ട ബ്ലാക്ക്.
നല്ല ബ്ലാക്ക് നോക്കിയേ, നല്ലൊരു ഗ്രേപ്പ്, പിന്നെ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ്. ഈ ഒരു കളറൊക്കെ ഉണ്ടോ? എന്താ എൻ്റെ ലുക്ക് അല്ലേ? റെഡ് എന്ന് പറയാം. പേസ്റ്റിലും ഇതിൽ ഡാർക്കും കൊടുക്കാം അല്ലേ? രണ്ട് ടൈപ്പ് കളേഴ്സ് കൊടുക്കാം.
ആ, രണ്ടും ഉണ്ട്.
മെറൂണിലൊക്കെ വരുമ്പോൾ ഉണ്ടോ എന്ത് ഭംഗിയായിട്ടാ മെറൂണൊക്കെ സെറ്റ് ചെയ്താണ്. ഇത് ഒരു കോഫി ഇതുണ്ട് അല്ലേ? ബ്ലാക്ക് അല്ല, ഇത് കോഫിയിലല്ലേ വരുന്നത്?
കോഫിയിലെ വരുന്നു.
കോഫിയിലെ വരുന്നത്. ഇത് നല്ലൊരു ഗ്രേപ്പ് കളറിൽ വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ഒരു ബ്ലൂ, എല്ലാവരുടെയും ഫേവറേറ്റ് അല്ല റെഡ് കേട്ടോ. എന്ത് ഭംഗിയായി സാരിയൊക്കെ. ജസ്റ്റ് ഒരു 700 റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടാന്ന് പറയുമ്പോഴേ നല്ല ലാഭമാണ്. നല്ല മസ്റ്റാർഡ് യെല്ലോ ഉണ്ടോ, അടിപൊളി കളേഴ്സുകൾ. ഇതും അതേപോലെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് ഇവിടെ നമ്മുടെ Nila ഹാൻഡ്ലൂംസിലെ സാരികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. ഈ ഒരു saree കാണിച്ചു തരാം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് വന്നുള്ള കളക്ഷൻ അല്ലേ? ഫുള്ള് നല്ലൊരു ലീഫ് ഡിസൈൻ അല്ലേ? All over the body full നല്ല രീതിയിലൊരു ലീഫ് ഡിസൈൻ ചെയ്താണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഒരു ചെക്കും ചെയ്തിട്ടുണ്ട്. നല്ല ക്രോസ് ചെക്ക്, നല്ലതൊക്കെ kanjipuram പോലത്തെ രണ്ട് അടിപൊളി ബോർഡർ, നല്ല സ്റ്റൈലും ബോർഡർ. പല്ലു പോർഷൻ സിമ്പിൾ സ്ട്രൈപ്പ് അല്ലേ?
സിമ്പിളായിട്ട്.
കണ്ടാ, all over the body full work വന്നപ്പോൾ കണ്ട സിമ്പിൾ സ്ട്രൈപ്പ് മാത്രം കൊടുത്തത്. ടസിൽ കെട്ടാനുള്ളത് അല്ലേ?
ആ,
ടസിൽ കെട്ടാനുള്ളത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നത്.
Blouse piece.
ആഹാ, ആ പല്ലുവിന് മാച്ചിങ് ഉള്ള രീതിയിൽ കേട്ടോ. നല്ല സ്ലീവിലേക്കും കേട്ടോ നല്ല രീതിയിലൊരു ഗോൾഡൻ്റെ ഡിസൈനൊക്കെ കൊടുത്താണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട്. ഇത് എത്ര നമുക്ക് പ്രൈസ് വരാം?
ഇത് വന്നിട്ട് 810 ഡിസ്കൗണ്ട് വരും.
810 വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം 600 സംതിങ് അല്ലേ വരുന്നുള്ളൂ.
ആ ആ 710.
നല്ല ലാഭമുള്ളത്. 600 റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ saree ആട്ടത്. അതിലും കളർ ചേഞ്ചുകൾ ഈ വൈറ്റിൽ തന്നെയാണെന്നുണ്ട് അല്ലേ?
ആ, ഇതെല്ലാം വൈറ്റില്ല.
കൂടുതലും ഈ ഒരു ഇതിലാണ്, എന്താ പറയുക, ലീഫിനാണ് ചേഞ്ച് വരുന്നത് അല്ലേ?
ഒരു ലീഫ്, ആ ചെക്കിൽ ലീഫിൽ, ആ അതിൽ വരുമ്പോഴേ ഭംഗി വരും.
ഓക്കെ, അമ്പോ ഓക്കെ, എല്ലൊക്കെ നോക്കി അടിപൊളിയായിട്ട് കളർ കോമ്പിനേഷനൊക്കെ അടിപൊളിയാട്ടോ. ഓരോന്നില്ലേ ബ്ലൂ, നല്ല ഉദിച്ച് നിൽക്കുന്ന ഒരു പിങ്ക്, ബ്ലാക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനാട്ടോ ഈ ഒരു saree വന്നത്. ഗ്രീനും നോക്കിയേ, നല്ല ഡിസ്കൗണ്ടിൽ ഏകദേശം ഒരു 700 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റില്ലേ?
7. ആ ഓ.
ആ റേഞ്ചിലേക്കൊക്കെ കിട്ടുന്ന സൂപ്പർ സൂപ്പർ സാരികളാണ് ഇപ്രാവശ്യം ഫുള്ള് കാണിക്കുന്നത്. ഈ ഒരു saree അതേപോലെ നല്ലൊരു ഫേവറേറ്റ് ഫുൾ ത്രെഡ് വർക്ക് വരുന്നൊരു saree കേട്ടോ. ഇത് തന്നെ എടുക്കാം അല്ലേ?
ഉം.
നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാം. cotton saree ആകുമ്പോൾ എല്ലാവർക്കും ഇത് ലൈറ്റ് കളേഴ്സ് അല്ല ആവശ്യം. നമ്മളെ പാർട്ടി ലൈറ്റും വരുന്നുണ്ട്, അതിൽ നല്ലൊരു ഡാർക്ക് ചാർട്ടും വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിൽ കാണിച്ചു കൊടുക്കാം. നല്ലൊരു ചിക്കു കളറിനായിക്കോട്ടെ, ഫുള്ള് ത്രെഡ് വർക്ക്. നോക്കിയ saree, ആഹാ നല്ലൊരു മീൻ പോണ പോലെയല്ലേ അതിൻ്റെ ഡിസൈൻ ചെയ്താണ്. ത്രെഡിൽ നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷനൊക്കെ വരുന്നത്. അതിൻ്റെ ടസൽസ് കാണുമ്പോൾ അതിൻ്റെ ലുക്ക് കണ്ടോ, അതിൻ്റെ നൂലൊക്കെ വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്, പക്ഷേ നല്ല ഭംഗിയുണ്ട്. എത്ര പ്രൈസ് വരും വെച്ചാൽ?
ഇത് 1476.
476. നല്ല കോട്ടനാണല്ലേ അത്. ഡിസ്കൗണ്ട് ഉണ്ടാവും, 15% ഡിസ്കൗണ്ട് ആകുമ്പോൾ ഏകദേശം 1200 വരുള്ളൂ.
ഉം.
പക്ഷേ all over the body full thread work കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതായത് വെയർ ചെയ്ത് വരുമ്പോഴേ ഇതൊക്കെ നല്ല രസമായിട്ട് ഒതുങ്ങി നിൽക്കും ഭംഗിയായിട്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളും കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയാൽ നല്ല ഡാർക്ക് കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്, ലൈറ്റ് കളേഴ്സും, ഇഷ്ടംപോലെ കളേഴ്സുകളുണ്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ കളറുകൾക്ക് ഒരു പഞ്ഞല്ലേ അല്ലേ? എല്ലാത്തിലും സാരികളിൽ ഒക്കെ നമ്മൾ വെറൈറ്റി വെറൈറ്റി കളേഴ്സുകൾ നമുക്കത് അവൈലബിളാ.
ഇഷ്ടം പോലെ കളറുണ്ട്.
അതൊക്കെ നല്ല അടിപൊളി ഒരു കോട്ടൺ സാരിയിലാണ് നോക്കിയാലോ കേട്ടോ. ഇത്രയും നല്ല നല്ല കളേഴ്സ്, എന്തോരം കളേഴ്സ് അതില്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത്രയും കളേഴ്സൊക്കെ ചെയ്യാൻ പറ്റില്ലേ? ഇതൊക്കെ ഇത് ഡിസൈൻസ് പാറ്റേൺ വ്യത്യാസമായില്ലേ?
ഉം.
അത് വേറെ പാറ്റേൺ ആട്ടോ, പക്ഷെ ഞാൻ നിർത്തുന്നില്ല. അതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. കാരണം വീഡിയോ വല്ലാണ്ട് നമ്മൾ ലെങ്ത് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ ഒരു പാറ്റേൺസൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസിന് വരുന്നുണ്ട്. അതും കളേഴ്സുകളൊക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടോ. അപ്പോൾ വെച്ച് വെച്ച് ഈ ടേബിൾ മൊത്തം നിറയുന്നല്ലോ വെച്ച് അത്രയും കളേഴ്സുകൾ ഉണ്ടോ. ഇഷ്ടപ്പെട്ട ഒരു മടി വിചാരിക്കാതെ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഒരു ഷോപ്പ് വരാൻ പറ്റുന്ന ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പാർട്ടി ഫങ്ഷൻസിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ നല്ലൊരു ഫാൻസി saree, അത് നല്ലൊരു അടിപൊളി റോയൽ ലുക്കൊക്കെ തോന്നിക്കുന്ന നല്ലൊരു saree അല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബ്ലാക്ക് അല്ലേ കയ്യിൽ കിട്ടണത്.
ഉം.
ഓ പക്ഷേ ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. ഈ ഷിഫോണാണ് വരുന്നത്, നല്ല ഷിഫോൺ മെറ്റീരിയൽ അല്ലേ.
ഉം. ആ.
പിടിക്കുമ്പോൾ തന്നെ എന്തൊരു ലുക്കാണെന്നറിയോ, ഭയങ്കര ഫീൽ കിട്ടുന്ന ഒരു saree കേട്ടാ.
പക്ഷെ ഇതിൽ ഗംഭീര ഒരു വർക്ക് ഉണ്ട്. ബ്ലൗസ് പീസ് ആവും അല്ലേ?
Blouse piece, ബ്ലൗസിന് കൈന് വർക്ക്.
blouse piece അത് കണ്ട സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നോക്കിയാൽ നല്ല രീതിയിൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ all over the body just നോക്കിയാൽ ഇതേപോലെ വരും കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും നല്ല സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ, അതിൽ നല്ല രീതിയിൽ വർക്ക് കൊടുത്ത് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തതാണ്. പക്ഷെ മെറ്റീരിയൽ അസാധ്യ ലുക്കാട്ടാ. ജസ്റ്റ് 1305 പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഏകദേശം 1100 സംതിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എടുക്കാൻ പറ്റുന്ന നല്ല ഫാൻസി saree. ഒരു ഫംഗ്ഷൻ ടൈമൊക്കെ അല്ലേ? ഇതും വിചിത്രയിൽ വരുന്നതുകൊണ്ടല്ലേ?
വിചിത്രയിൽ വരുന്നത് തന്നെ ഇത്.
വിചിത്രയിൽ ഇപ്പോൾ ഒരുപാട് പാറ്റേൺസ് ആയില്ലേ? വിത്ത് ബ്ലൗസ് അടക്കം നല്ല രീതിയിൽ വർക്ക് കൊണ്ടുവരാം. ആഹാ, ഇതിന്റെ പക്ഷേ ഉള്ളിൽ ഓൾ ഓവർ the body നല്ല നല്ല ഭംഗിയായിട്ട് കാണാൻ.
ഇത് ബോഡിയിൽ ഫുള്ള് വർക്കാ.
ആഹാ, ഇത് ചെറിയൊരു പ്രൊജക്ഷൻ നിൽക്കണ പോലെ അല്ലേ?
ആ ആ
അതെ, തൊടുമ്പോൾ നല്ലൊരു പ്രൊജക്ഷൻ ഉണ്ട്. പക്ഷെ അതിൻ്റെ നോക്കിയാൽ എന്ത് ഭംഗിയായിരുന്നു. ഈ ഒരു കളറിൽ ആ ഒരു വൈറ്റ് ഇതുകൂടി വന്നപ്പോൾ നല്ല ഭംഗിയായി. പക്ഷെ ഇങ്ങനെ നമുക്ക് തൊടുമ്പോൾ അറിയാം ഒരു ചെറിയൊരു പ്രൊജക്റ്റും പോലെ നിൽക്കുന്നുണ്ട്. വൺ സൈഡ് ബോർഡർ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ. പക്ഷെ ബ്ലൗസ് ആണ് അതിൻ്റെ ഹൈലൈറ്റ് കണ്ടോ.
ബ്ലൗസ്
നല്ല അടിപൊളി ഒരു ബ്ലൗസ് കിട്ടിയേക്കട്ടോ. ഇതേപോലെ വരും കേട്ടോ അതിൻ്റെ ബ്ലൗസ്. അതിൻ്റെ സ്ലീവ് ഒക്കെ നോക്കിയാൽ സ്റ്റൈലായിട്ട് അതിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് ജസ്റ്റ് 738. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും ഇത് ഒരു 500 അല്ലെങ്കിൽ 600 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അത്ര
ഇതിലും നല്ല നല്ല കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിലും പിന്നെ കളർ ചേഞ്ച് പറയേണ്ട കാര്യം എടുത്ത് അതേപോലെ നല്ല നല്ല അടിപൊളി കളേഴ്സെല്ലാം കൊണ്ടുവന്നതാണ്. ഏതൊരാളും ഇനി കളറ് കിട്ടിയില്ല എന്നുണ്ട് എടുക്കാണ്ട് പോവില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാ. അതൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ ടൈപ്പാണ്. നല്ല സ്റ്റൈലൻ ഒരു saree. അത് അടിപൊളി കളേഴ്സില്ലേ. എന്തിലും ഒരു 6-7 കളേഴ്സിൻ്റെ കൂടെ തന്നെയുണ്ട് അല്ലേ?
ഉണ്ട്.
അതേപോലെ ഒരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. ഇതെടുക്കാം. ഒരു വെറൈറ്റി ഡിസൈനാ അല്ലേ? പ്രത്യേകതരം ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടൈപ്പ് ഡിസൈൻ. ഇങ്ങനെ പിടിച്ചോ. ഓക്കെ, അല്ലേ? നോക്കിയേ, ഇതിൻ്റെ പല്ലു ഇതാ തോന്നുന്നു അല്ലേ?
പല്ലുത്
ആദ്യം ഇതാ വരുന്നത്. ഇങ്ങനെ പിടിച്ചോ, പല്ലു കാണിച്ചു തരാം. അതെ, ഓക്കെ, നല്ല ലൈറ്റ് കോപ്പറിലൊരു സ്ട്രൈപ്പായിട്ട് വരുന്നത്. പക്ഷേ ഓൾ ഓവർ the body ഒരു നല്ലൊരു കളറായിട്ടുള്ളത്. ആഷും അല്ല വൈറ്റും അല്ലാത്തൊരു മിക്സ് കളർ കേട്ടോ.
ആവശ്യമില്ല.
അതിൽ നല്ല ഒരു ആലിലെ പോലെയൊക്കെ ഡിസൈൻ ചെയ്താണ്. ഒരു ഇങ്ങനെ സ്ട്രൈപ്പിൻ്റെ ഉള്ളിലെ വർക്ക്, രണ്ട് സൈഡിൽ നല്ലൊരു ഫ്ലവറിൻ്റെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. All over the body full ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു saree. ജസ്റ്റ് അതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് റണ്ണിങ് ആണെന്നുണ്ടല്ലേ?
ആ, ഇതിൽ തന്നെ വരും റണ്ണിങ്.
റണ്ണിങ് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെയും കളർ ചേഞ്ച്. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1611. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു 1400 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതിലും കളർ ചേഞ്ച് എല്ലാത്തിനും ഞാൻ എടുത്ത് പറയുന്നതാണ്. കളർ ഇഷ്ടം പോലെ കളേഴ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ കളേഴ്സും നല്ല ഭംഗിയായിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തത്. ആഹാ, ഈ ഒരു കളറൊക്കെ നോക്കിയേ, എന്തായാലും ഒരു ലുക്ക്. ഇതധികം ഇങ്ങനെ റയർ ബ്ലാക്കും വരുമ്പോഴേ ഫുള്ള് ത്രെഡാണ് വരുന്നതുകൊണ്ടല്ലേ? ത്രെഡിലാണ് വരുന്നത് കേട്ടോ. ഇതിന് അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെ.
ഇതൊന്നും പറയാൻ പറ്റില്ല, അതേപോലത്തെ ഇംഗ്ലീഷ് കളറുകളാണ് കൂടുതൽ. ഇതൊക്കെ കണ്ടോ, നല്ല മാമഴയെല്ലാം വന്നിട്ടുണ്ട്. പിന്നൊക്കെ നല്ല പേസ്റ്റ് ഷെയ്ഡിൽ കണ്ടോ, ഇത്രയും കളേഴ്സുകൾ. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ നമുക്ക് വെറുതെ ഇനി വീഡിയോ നീട്ടി ബോറടിപ്പിക്കണില്ല. ഇനി നെക്സ്റ്റ് അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.
ബൈ.